അപ്പോൾ ഇരുപത്തൊന്നായിരം കോയിനുണ്ട് എൻ്റെ മോനെ. കിടിലം പാക്കാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ അക്കൗണ്ടാണ്, എൻ്റെ അക്കൗണ്ടല്ല. സോ അവനും ആഗ്രഹം മൂന്ന് പ്ലേസിനെ എടുക്കാനായിട്ട്. സോ കെലിനിയെ വേണം, ചെക്കിനെ വേണം, അവന് പുയോളിനെ വേണം, മൂന്ന് പേരെയും വേണം അവന്. സോ നമുക്ക് മൂന്ന് പേരെയും തൂക്കണം. നാഷണൽ ഗാർഡിയൻസ് കിടിലം പാക്കാണ്. സോ കുറച്ച് കമൻസൊക്കെ കണ്ടു രാവിലെ, എന്തിനാണ് ബ്രോ എല്ലാ പാക്കും ഓപ്പൺ ചെയ്യുന്നതും? ആക്ച്വലി നമുക്ക് ഒരു താല്പര്യമാണ്, പണ്ട് തൊട്ടേ ഗെയിം താല്പര്യമാണ്. ആക്ച്വലി നമ്മൾ വേറെ ഒന്നിനും പൈസ വെറുതെ പാഴാക്കാറില്ല. കാരണം അപ്പം ഓരോരുത്തർക്കും ഓരോ ക്രൈസാണ്. ഞാൻ പണ്ട് പറഞ്ഞതാണ്, ചിലർക്ക് എന്താണ് ഡ്രസ്സ് മേടിക്കുന്ന കമ്പം, ചിലർ കള്ളു കുടിച്ച് കളയും, ചിലർ വേറെ പലരും പൈസ കളയും. പക്ഷെ നമ്മൾ ആക്ച്വലി നമുക്കൊരു ഗെയിമാണ് നമ്മുടെ ലൈഫ് ആക്ച്വലി. ഇപ്പം എന്നെ പത്ത് അറിയുന്നത് തന്നെ ഈ ഒരു ഗെയിമിലൂടെ തന്നെയാണ് അല്ലേ? അതിന് മുമ്പ് എന്നെ ആർക്കും അറിയത്തില്ലായിരുന്നു. നമ്മളൊരു ഗെയിം എടുത്ത് ചാനൽ തുടങ്ങി, അതിനുശേഷമാണ് പത്ത് പേര് നമ്മൾ അറിയുന്നത്. സോ നമുക്കെല്ലാം തന്നെ ഈ ഒരു ഗെയിം തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഗെയിം ആക്ച്വലി എന്താണ്, നമ്മുടെ ലൈഫിൻ്റെ ഒരു പാർട്ടാണ്. സോ ഇപ്പോഴും എനിക്ക് സമയമില്ലാഞ്ഞവരോടുകൂടി ഞാൻ ഗെയിം കളിക്കാറുണ്ട്. ഡെയിലി രണ്ട് ഗെയിമിലും ഞാൻ കളിക്കും. പിന്നെ നമ്മൾ നമ്മുടെ മെയിൻ ജോലി ഇതല്ല, എൻ്റെ മെയിൻ ജോലി വേറെ ഇതാണ്. ഞാനൊരു അക്കൗണ്ടൻ്റാണ്, ട്രഷറി എക്സിക്യൂട്ടീവാണ്. സോ ആക്ച്വലി അവിടെ ഞാൻ ജസ്റ്റ് രാവിലെ പോയി കഴിഞ്ഞാൽ എട്ട് മണിയാകുമ്പോൾ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ജോലി കഴിഞ്ഞ് ഞാൻ വരുമ്പോഴത്തേക്ക് വൈകിട്ട് ഒരു ഏഴ് മണി എട്ട് മണിയാവും. എന്നിട്ടാണ് നമ്മൾ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതും കണക്കാണ് നമ്മൾ വീഡിയോ എടുക്കുന്നതൊക്കെ ചെയ്യുന്നതൊക്കെ. അപ്പോൾ പിന്നെ നമുക്കൊരു താല്പര്യമാണ് ഈ പ്ലേസിനൊക്കെ സൈൻ ചെയ്യാനും എടുക്കാനൊക്കെ ഒരു താല്പര്യമാണ്. കാരണം ഇപ്പം ഞാനൊരു രണ്ട് ഗെയിം കളിച്ചാലും എനിക്കൊരു താല്പര്യമുണ്ട്, എൻ്റെ സ്ക്വാഡ് ബിൽഡ് ചെയ്യണമെന്ന് താല്പര്യമുണ്ട്. പിന്നെ നമുക്ക് packopenning ഒക്കെ ഒരു ക്രൈസാണ്. നമ്മൾ ആപ്പാട് ഒരു നമ്മുടെ എൻജോയ്മെൻറ്റ് ഇതൊക്കെ തന്നെയാണ്. കാരണം ഒരു വർക്ക് ലൈഫ് കഴിഞ്ഞിട്ട് വരുമ്പോൾ നമ്മുടെ എൻജോയ്മെൻറ്റ് ഈ ഗെയിം മാത്രമാണ് നമ്മുടെ ലൈഫ്. കാരണം പിന്നെ വീക്കെൻഡൊക്കെ പുറത്തോട്ട് പോകുന്നല്ലാതെ ബാക്കിയുള്ള ദിവസങ്ങളിൽ നമ്മൾ വീട്ടിൽ വന്നിട്ടൊരു മൂന്നാല് മണിക്കൂർ നമ്മുടെ എൻജോയ്മെൻറ്റ് ഇത് തന്നെയാണ്, ഈ ഗെയിം തന്നെ നമ്മുടെ എൻജോയ്മെൻറ്റ്. കാരണം ഒരു മണിക്കൂറൊക്കെ ജസ്റ്റ് ഞാൻ ഗെയിം എടുത്തിട്ട് ഡെയിലി ഗെയിമൊക്കെ ഒന്ന് കളിച്ച് ഒന്ന് രണ്ട് മാച്ചെങ്കിലും കളിക്കാൻ നോക്കും. ഡെയിലി ഒരു രണ്ട് മാച്ച് എന്തായാലും കളിക്കാൻ നോക്കും, മാക്സിമം ട്രൈ ചെയ്യും. സോ അത്രയ്ക്ക് ഒരു ടൈറ്റ് ഷെഡ്യൂളാണ് നമ്മുടെ ലൈഫ് ഇപ്പം. പണ്ടത്തെ പോലെ ഇരുന്ന് കുത്തിയിരുന്ന് കളിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. പിന്നെ ചിലർ ചോദിക്കാറുണ്ട്, ബ്രോ ഈ പ്ലേസിനൊക്കെ എടുത്ത് ഡിവിഷൻ നമ്മൾ കളിക്കാറില്ലല്ലോ എന്ന്. കാരണം ഡിവിഷൻ കളിക്കുന്നുണ്ട്, ഞാൻ രണ്ട് ഗെയിം ഡെയിലി കളിക്കുന്നുണ്ട്. ജയിച്ചാലും തോറ്റാലും രണ്ട് ഗെയിമിൽ നിർത്തും, വീണ്ടും അടുത്ത ദിവസം കളിക്കും. ഞാൻ മിക്കവാറും ഒക്കെ ആയിരത്തി എഴുന്നൂറ് റേഞ്ചിലൊക്കെ മിക്കവാറും ഡ്രോപ്പ് ചെയ്യും. കാരണം സമയം കിട്ടാറില്ല ചിലപ്പം കളിക്കാനൊക്കെ ആയിട്ട്. എന്നാലും ഇപ്പം ഇൻ കേസ് ഇപ്പോൾ ആയിരത്തി എഴുന്നൂറിന് മുകളിൽ പോകാൻ വേണമെങ്കിൽ ചിലപ്പോൾ ഞാൻ സൺഡേ ഒക്കെ ഇരുന്ന് കളിച്ച് ചിലപ്പം ഡിവിഷൻ വൺ അടിക്കാറുമുണ്ട്. സോ നമ്മുടെ ഒരു ലൈഫിൻ്റെ പാർട്ടാണ് ഈ ഒരു ഗെയിം. എൻ്റെ ഒരു രണ്ടായിരത്തി പതിനേഴ് തൊട്ട് എൻ്റെ ലൈഫിൻ്റെ ഒരു പാർട്ടാണ് ഈ ഒരു ഗെയിം. അന്നൊക്കെ നമ്മൾ രാവിലെ എണീക്കും ഗെയിം ഓപ്പൺ ചെയ്യാനും ഡെയിലി ബോണസ് എടുക്കാനും കോയിൻ എടുക്കാനും സ്പിൻ ചെയ്യാനും ബ്ലാക്ക് ബോൾ സൈൻ ചെയ്യാനൊക്കെ ആയിട്ട്. സോ അന്ന് തൊട്ടേ ഉള്ളൊരിതാണ്. ഇപ്പോൾ അത്രത്തോളം ക്രേസ് ഇല്ല, എന്നാലും ഫുട്ബോളുള്ള ക്രേസ് ഈ ഒരു ഗെയിമിനോടും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. സോ നമ്മുടെ ആക്ച്വലി നമുക്ക് ഈ ഒരു ചാനൽ, ഈ ഒരു ഗെയിമാണ് ഈ ഒരു ചാനൽ തന്നതും നമ്മളെ പത്ത് അറിഞ്ഞതൊക്കെ ഈ ഒരു ചാനലിലൂടെ തന്നെയാണ്. സോ ഈ ഒരു ഗെയിം വഴി തന്നെയാണ് നമ്മളെ പത്ത് അറിഞ്ഞല്ലേ. സോ ആ ഒരു എന്താണ് അതിൻ്റെ ഒരു ഇത് ഒരു ഇൻറ്റിമസി നമുക്ക് എപ്പോഴും ഈ ഒരു ഗെയിമിനോടുണ്ട്. ഇപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട പാക്കപ്പ് ഞാൻ എടുക്കും, കാരണം നമ്മൾ കൈ തരിക്കും, നമ്മൾ എടുക്കും, ഉറപ്പായിട്ടും എടുക്കും. അതൊരു ടെൻഡൻസിയാണ് നമ്മുടെ, അതിനി മാറത്തില്ല. പിന്നെ കുത്തിയിരുന്ന് കളിക്കാൻ ഇപ്പോൾ സമയമില്ല, അതുകൊണ്ടാണ് ഇപ്പം കുത്തിയിരുന്ന് കളിക്കാത്തത്. ഡെയിലി രണ്ടോ മൂന്നോ ഗെയിം ഗെയിം കളിക്കും, ചിലപ്പം ക്വിക്ക് മാച്ച് കളിക്കും, ചിലപ്പോൾ ഡിവിഷൻ കളിക്കും. നമ്മളെ മൈൻഡ് കണക്കിരിക്കും. സമയമുണ്ടെങ്കിൽ ഇപ്പോൾ സൺഡേ ഒക്കെ സമയമുണ്ടെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ ഫ്രീ ആണെങ്കിൽ ചിലപ്പോൾ ഒരു നാലോ അഞ്ചോ മാച്ചസ് കളിക്കും. അതാണ് നമ്മുടെ ഒരു റൊട്ടീൻ ഇപ്പോൾ. അല്ലാതെ ഇപ്പം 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 കൊച്ചു പിള്ളേരെ പോലെ നമുക്ക് ഒരുപാട് സമയമില്ല. അപ്പം നേരെ വീഡിയോട്ട് പോവാം. ഓക്കെ,
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയില താളി ഓരില താളി ഞാൻ തേച്ചു തരാം. നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. താലിക്ക ചന്ദനം ഞാനൊരുക്കാം.
അപ്പം നമ്മൾ സൈൻ ചെയ്യാൻ പോവാണ്. ഓക്കെ, എടുക്കട്ടെ. സോ തൊള്ളായിരം ഫസ്റ്റ് ട്രൈ പിടിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ട്രൈ കൊടുത്തു. ഫസ്റ്റ് ട്രൈ സി എഫ് എപ്പിക്കല്ല, ജീസസ് ആണ്. It's not epic. So skip ചെയ്യാം, പോട്ടെ. സെക്കൻഡ് ട്രൈ കൊടുക്കാം. സെക്കൻഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. അതും എപ്പിക്കല്ല. സെൻറ്റർ ബാക്ക്, സെൻറ്റർ ബാക്ക് ഓർബനോ. സോ തേർഡ് ട്രൈ എടുക്കാം. സോ തേർഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. Third try, third try. ഏ it's an epic, it's an epic. യാ മോനെ, ഇറക്കി വിടറാ അവനെ, ഇറക്കി വിടറാ, ഇറക്കി വിടറാ. ഫസ്റ്റിൽ ആരാ ഇറക്കി വിടാൻ പോവാ? ആ first Puyol, that is Carles Puyol. So അവന് പുയോളിനെ അടിച്ചു. Number five Puyol, power powerful Puyol. So കൊള്ളാം, പുയോളിനെ അടിച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ കോയിനുണ്ട്, നമുക്ക് സ്പിൻ ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. സമാധാനത്തിൽ സ്പിൻ ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. സോ അത് എപ്പിക്കല്ല, അത് എപ്പിക്കല്ല. ക്രിസ്ത്യാനോ ആരാ? കസ്റ്റാനോ, കസ്റ്റാനോ, കെവിൻ കസ്റ്റാനോ. സോ അപ്പം ഒരെണ്ണം അടിച്ചോളൂ ഇതുവരെ. സോ ഇനിയും പാക്കുകൾ സെൻറ്റർ ബാക്ക്, അത് എപ്പിക്കല്ല. So Konami eating the coins very much. നല്ല രീതിയിൽ കോയിൻസ് തിന്നുന്നുണ്ട്. ഇത് എനിക്ക് ആനിമേഷൻ ഇത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, ഒരു മജയില്ല ആനിമേഷൻ. ഇനിഷ്യലി ഇഷ്ടപ്പെട്ടെങ്കിലും ഒരു സെറ്റപ്പ് ഇല്ല. അതും എപ്പിക്കൊന്നും ഇല്ലടേ, നല്ല ശോകാവസ്ഥയാണ്. സ്കിപ്പ് ചെയ്യാം, പോട്ടെ. സോ നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. Next try please Konami, please please please. എപ്പിക്കല്ലടാ, that is not epic.
സ്കിപ്പ് ചെയ്തു. സോ നെക്സ്റ്റ് ടൈം കൊടുത്തിട്ടുണ്ട്. പ്ലീസ് കുറവ്, please please please. It's an epic, it's an epic. ഇറക്കി വിട് മോനെ, ഇറക്കി വിടറാ അവനെ. ആരാ എടുക്കാൻ പോകുന്നത്? ചെക്കാണോ അതോ കെലിനിയാണോ? Who is it? Who is it? It's Chiellini, Italian jersey Chiellini, Giorgio Chiellini. So കെലിനെ കിട്ടി നമുക്ക്. സോ ഇനിയിപ്പം ഒന്നുമുണ്ട് കിട്ടാനായിട്ട്, ഒന്നും കൂടിയുണ്ട്. സോ നോക്കാം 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 നോക്കാം. എടാ മോനെ സ്കിപ്പ് ചെയ്യാം, പോട്ട് പുല്ല്. Tough tough very tough. ഏകദേശം ഒരു ഒമ്പതിനായിരം കോയിൻസ് ആയിട്ടുണ്ട്. എടാ മോനെ, ഇപ്പം ടെൻ കെ കോയിൻസ് തിന്നും ഉറപ്പാ. സ്കിപ്പ് ചെയ്യാൻ പോട്ട്. ദൈവമേ കിട്ടണേ, കൊടുത്തിട്ടുണ്ട് ദൈവമേ, പ്ലീസ് പ്ലീസ് കൊടു, please please. It's an epic, it's an epic, it's an epic. ചെക്കൻ ഇറക്കി വിട്, ഇറക്കി വിടറാ, ഇറക്കി വിടറവനെ. അനിമേഷനൊക്കെ നമ്മുടെ പഴയ അനിമേഷനില്ലേ, നമ്മുടെ പഴയ iconic animation and black ball animation, അതിൻ്റെ അത്രയൊന്നും ഒരിക്കലും ഒന്നും വരത്തില്ല.